ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഈ ഒരു വീട് കണ്ടോ? കാണുന്നുണ്ടോ ഈ വീട്? ഈ വീടിന്റെ ബാക്കിലൊരു വീടുണ്ട്. ആ വീട്ടിൽ ആരും താമസിക്കണമൊന്നുമില്ല. പക്ഷെ അവിടെ ഒരു നായുണ്ട് കേട്ടോ. അപ്പോൾ ആ നായിനെ കാണാൻ പോവാണ് ഇന്ന് ഞങ്ങൾ.
അപ്പോൾ നമുക്ക് പോവാം.
ആ, എന്നാ വാ. ഇതാണ് ഗൈസ് ഈ വഴി നേരെ പോയിട്ടാണ്ട് അവിടെയാണ് കേട്ടോ വീട്. വീട് ഇവിടുന്ന് കാണുന്നുണ്ടാവും. അവിടെ ഉണ്ടൊരു വീട്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. എനിക്ക് പേടിയാവുന്നുണ്ട്.
നിങ്ങൾ കണ്ടോന്നറിയില്ല കേട്ടോ, വെള്ളണൊക്കെ നായിന്റെ കളറ്.
എന്തോ ഭാഗത്ത് ജീവൻ തിരിച്ച്.